നമ്മുടെ മതത്തെ കുറിച്ചിട്ടല്ലേ ഈ പറയുന്നത് എന്ന്. അല്ലേ നമ്മുടെ മതമല്ലേ ഇത്? നമ്മുടെ മതത്തിനകത്ത് ഈ പുസ്തകത്തിനകത്ത് ഇതൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കണ്ടേ? ഏ പ്രായപൂർത്തിയായ ആണുങ്ങളെ സ്ത്രീകൾക്ക് മുല കൊടുത്ത് സഹോദരനാക്കാം എന്ന് പറഞ്ഞ സ്ത്രീ സംരക്ഷകൻ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നാമത്തെ ഹദീസാണ്. ഇങ്ങനെ മണി മണിയായിട്ട് തെളിവടക്കം നിന്റെയൊക്കെ അണ്ണാക്കിലങ്ങോട്ട് അടിച്ചു തരും. ജാമിദ ഇസ്ലാമിനെ തകർക്കുന്നു എന്നല്ലേ പറഞ്ഞത്? ശരി ശരി, പരലോകത്ത് കാണാനൊന്നുമില്ല നൗഫലെ. നമ്മുടെ ഈ പുസ്തകങ്ങളിനകത്തുള്ളത് മാത്രമേ ജാമിദ പറഞ്ഞിട്ടുള്ളൂ. ഈ പുസ്തകം ഇസ്ലാമിന്റെ പ്രമാണമാണോ അല്ലേ? ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? ഇത് ശരിയാണോ അല്ലേ? ഖുർആനിന്റെ വിശദീകരണമാണോ ഹദീസ്? നിങ്ങൾ പറയേണ്ടതാ, നമ്മളാരും പറയേണ്ടതല്ല. മതം വിട്ടവരെ കശാപ്പ് ചെയ്യണം അരവിന്ദേ, അതിൽ കൂടുതൽ ഒന്നുമില്ല. ഇസ്ലാം സെക്സ് ഇല്ലെങ്കിൽ ഇസ്ലാമില്ല, തെറിയില്ലെങ്കിൽ ഇസ്ലാമില്ല, തന്തയ്ക്ക് വിളി, ഭീഷണി, കൊല, ഇതൊക്കെയാണ് ഈ മൊത്തത്തിൽ ഇസ്ലാം. ബഹുദൈവ വിശ്വാസികളായ ആളുകളുടെ മക്കളെ വരെ കൊല്ലാൻ പ്രേരിപ്പിച്ച ശിശു സ്നേഹി. ആ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ഹദീസ്. യുദ്ധത്തിന് പോയില്ല, സഹകരിച്ചില്ല എന്ന കാരണത്താൽ ഗുഹ്യരോമം വളർന്നോ ഇല്ലയോ എന്ന് നോക്കി ആയിരക്കണക്കിന് ആളുകളെ നേരം വെളുക്കുന്നതിന് മുമ്പ് കഴുത്തും ഉടലും വേർപെടുത്തിയ മഹാനായ കാരുണ്യവാൻ. ഈ മതം നിങ്ങൾക്ക് ചക്കരയായേക്കാം, അത് നിങ്ങൾ വച്ചോ. നിങ്ങൾക്ക് വിശ്വാസമായിരിക്കും, അത് നിങ്ങൾ വെച്ചോ. നമ്മളോട് വിശ്വസിക്കാൻ പറയല്ലേ. ഏ നമ്മളിത് ശരിക്കും കണ്ട് അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി വിൻസ്റ്റൺ ചർച്ചിലിനെ പോലെ ഒരു പട്ടിയുടെ ശരീരത്തിലെ പേവിഷബാധ പോലെ മാരകമാണ് ഒരു മനുഷ്യനിൽ ഇസ്ലാം എന്ന് മനസ്സിലാക്കിയ ആൾക്കാരാ നിങ്ങളത് തെളിയിച്ചു കൊണ്ടിരിക്കുക. ഇസ്ലാം എന്ന മതം ഒരു മനുഷ്യനിൽ എത്രമാത്രം മാരകമാണ്, ഒരു മനുഷ്യനെ അധപ്പതിപ്പിക്കാൻ എത്രമാത്രം കരുത്തുറ്റതാണ് ഈ വിഷം എന്ന് നിങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുക.
ഈ ലോകം മുഴുവനും എന്നെ വിമർശിച്ചാലും ശരി, ഇല്ലാ കഥകൾ പറഞ്ഞ് പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് നിങ്ങൾ ഏതൊക്കെ രൂപത്തിൽ എന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാലും ശരി, ഞാൻ തോക്കില്ല. നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ പറ്റുമായിരിക്കും, നിങ്ങൾക്കെന്നെ കൊല്ലാൻ പറ്റും, തോൽപ്പിക്കാൻ പറ്റില്ല. ഈ ഗ്രന്ഥങ്ങൾ ഇവിടെ ഉള്ളിടത്തോളം കാലം, ഇസ്ലാമിന്റെ ഇത്തരം ഗ്രന്ഥങ്ങൾ ഇവിടെ പ്രമാണമായി നിങ്ങൾ അംഗീകരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. ഈ ഗ്രന്ഥം എന്താണ് എന്ന് ജനങ്ങൾ അറിഞ്ഞു. ആ മുസ്ലിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു വിഭാഗം മനുഷ്യനെ സൃഷ്ടിച്ചു വിട്ടിട്ട് അവർക്കിടയിൽ അടിമകൾ ഉടമകൾ എന്ന് വേർതിരിക്കുന്ന കാരുണ്യവാനായ പടച്ചറമ്പോ. നമ്മളത് നോർമൽ സെൻസ് ഉപയോഗിച്ചിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അവരിൽ ഒരു വിഭാഗം ആളുകൾ പൊക്കിൾ മുതൽ മുട്ടുവരെയുള്ള വസ്ത്രം ധരിച്ചാ മതി, മറ്റവരെ ഈ മുഖമക്കന താഴോട്ടൊന്ന് മറച്ചിട്ടോട്ടെ. എന്തിനാ? അടിമകളെയും ഉടമകളെയും തിരിച്ചറിയാൻ. ഈ ഉടമകൾ വേണം മനുഷ്യന് മൂക്കുകയറിട്ട് അടിമ വിഭാഗമെന്ന് പറഞ്ഞ് മറ്റേ വിഭാഗത്തെ നിയന്ത്രിച്ച് തെളിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ. നിങ്ങൾക്കിത് ചക്കരയായേക്കാം, എനിക്കിത് വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ മാരകമായ പേവിഷബാധയാണ്. ഇത് തന്നെയാണ് പി സി ജോർജ് പറഞ്ഞത്. അതേ റെനി, ഇവരെയൊക്കെ അങ്ങോട്ടാ വിടേണ്ടത്. പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും ഫ്രീ ആയിട്ട് സെൻട്രൽ ഗവൺമെന്റ് വിസ എടുത്ത് അവരെ കൊണ്ടുവന്ന് അവിടെ ആക്കി കൊടുക്കണം. അടിമ സ്ത്രീകൾ എന്തേ മനുഷ്യരല്ലേ? അടിമ പുരുഷന്മാരെന്തേ മനുഷ്യരല്ലേ? അവർക്കെന്തേ കുടുംബമൊന്നും വേണ്ടേ? അവർക്ക് ഇണ ചേരണ്ടേ? അവർക്ക് ഭർത്താവും ഭാര്യയും മക്കളും കുടുംബവും ഒക്കെയായിട്ട് ജീവിക്കാനുള്ള ജൈവികമായിട്ടുള്ള നൈസർഗികമായിട്ടുള്ള ഒരു ചോദന, ഒരു ആഗ്രഹം, ഒരു താല്പര്യം, ഒരു കടമ, ആ ഇതൊക്കെ അവർക്കുമില്ലേ? മാനവികതയുടെ മതമാണ് എന്ന് നിങ്ങൾ തള്ളിമറിക്കുന്ന ഇസ്ലാമിൽ അടിമ സ്ത്രീകളുടെ അവകാശം എന്താണ് എന്ന് നിങ്ങൾ പറയണം. അടിമകൾക്ക് മനുഷ്യരെ പോലെ എന്തെങ്കിലും രൂപത്തിൽ ഒരു അവകാശം കൊടുക്കുന്നുണ്ടോ? ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ടോ? ഉം? അവർക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ? ഉടമസ്ഥനുമായി മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. വേണമെങ്കിൽ അയാൾക്ക് ഇവരെ പ്രോസ്റ്റിറ്റ്യൂഷനും വയ്ക്കാം കേട്ടോ. അടിമകളെ വിവാഹം കഴിപ്പിക്കാം. അതൊക്കെ ഇയാൾ തീരുമാനിക്കണം. ഇയാളുടെ മനസ്സിന്റെ ബലം പോലെ, ഇയാളുടെ മനസ്സിന്റെ വിശാലത പോലെയാണ് അടിമകൾ ജീവിക്കേണ്ടത്. അങ്ങനെ ഒരു കൂട്ടം മനുഷ്യരെ സൃഷ്ടിച്ചിട്ട് മറ്റൊരു കൂട്ടം മനുഷ്യരെ കൊണ്ട് അവരെ നിയന്ത്രിപ്പിക്കുന്ന പടച്ചോനെ, നിങ്ങൾ എന്തു പറയുന്നേ? കാരുണ്യവാനെന്നോ കാരുണ്യവാനാണെന്നോ നിങ്ങൾ പറഞ്ഞു. നമ്മളെ നമ്മളോട് നിങ്ങളത് പറയാൻ പറയരുത്. നമ്മളത് പറയാത്തതിന്റെ പേരിൽ നമ്മളെ വേണമെങ്കിൽ തന്തയ്ക്ക് വിളിച്ചോ, തെറി വിളിച്ചോ, കൊല്ലുമെന്ന് പറഞ്ഞോ, ഞങ്ങളുടെയൊക്കെ കുടുംബക്കാരുടെ വീടുകളിലൊക്കെ പോയിട്ട് നിങ്ങൾ അക്രമങ്ങൾ അഴിച്ചുവിട്ടോ, അവരെയൊക്കെ പള്ളി വിലക്കണമെന്ന് പറഞ്ഞ് പള്ളി കമ്മിറ്റിക്കാരുടെ മുമ്പിൽ വെറ്റിക്കൂട്ടിട്ടിട്ട് പോയി പള്ളി പള്ളിത്തിണ്ണ നിരങ്ങിക്കോ, ഒരു കുഴപ്പമില്ല. നമ്മളിത് പഠിച്ച് ഈ മാരകമായ വിഷം ഉപേക്ഷിച്ച ആളുകളാണ്. ഒരാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചാൽ, അവരത് തുറന്നു പറഞ്ഞു പോയാൽ, പിന്നീട് അവർ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം എന്താണ് എന്ന് ജനങ്ങളെ ബോധവൽക്കരണം ചെയ്തു പോയാൽ അവരെന്തൊക്കെ പ്രതിസന്ധിയിലൂടെയാണ് പിന്നീട് ഈ കേരളക്കരയിൽ കടന്നു പോകേണ്ടി വരുന്നത് എന്നത് ഇന്ന് എൻ്റെ ജീവിതത്തിലൂടെ നിങ്ങൾ മുഴുവനും കാണുവാണ്, അനുഭവിച്ചറിയുവാണ്. ജാമിത പേടിച്ചു. പിന്നെ അയ്യോ, ഇങ്ങനെ ചിലരൊക്കെ അങ്ങോട്ട് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ നാളെ ഇനിയിപ്പോൾ ഇന്ന് വെറ്റിക്കോട്ടിട്ടിറങ്ങി, നാളെ ഇനിയും തുണിയില്ലാതെ ഇറങ്ങിയാലും ശരി, അദ്ദേഹം പറഞ്ഞത് തോൽപ്പിക്കാൻ പറ്റില്ല എന്നതാ ഞാൻ പറഞ്ഞത്. കൊല്ലാനേ പറ്റൂ, കൊല്ലാൻ ആഹ്വാനം കൊടുക്കാനും പറ്റും, തോൽപ്പിക്കൽ ഇച്ചിരി പാടാ. കാരണം ഈ ഗ്രന്ഥവുമായിട്ട് ഇറങ്ങേണ്ടി വരുമെന്നേ. ഇസ്ലാം എന്ന മാരകമായ മതം ഉപേക്ഷിച്ചാൽ, അത് തുറന്നു പറഞ്ഞു പോയാൽ അനേകായിരം പ്രതിസന്ധികളിലൂടെ, ഇല്ലാ കഥകളിലൂടെ, വേട്ടയാടലുകളിലൂടെ ഈ കേരളക്കരയിൽ നമ്മൾ കഴിഞ്ഞു പോകേണ്ടി വരും. മനസ്സിലായോ? എന്തെല്ലാം കഷ്ടപ്പാടുകൾ, എന്തെല്ലാം നഷ്ടങ്ങൾ, ഏതു വിധേനയെല്ലാം വേട്ടയാടപ്പെടുമെന്ന് ശരിയായ രൂപത്തിൽ കടന്നുപോയ ആളുകൾക്ക് മാത്രമേ മനസ്സിലാകൂ. ഇതുവഴി ഇനി വരാൻ പോകുന്ന ജനറേഷനാണ് ഇതിന്റെ ബെനിഫിറ്റ് ഉള്ളത്. ഈ മതം ഞാൻ ഇനിയും പഠിപ്പിക്കാൻ ശ്രമിച്ചാലും എൻ്റെ മക്കൾ പഠിക്കുവോ? അവരത് ഫോളോ ചെയ്യുവോ? ഇതൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ ഈ മതത്തെ അംഗീകരിക്കുമോ? അവർ ഈ മതം ഫോളോ ചെയ്യുമോ? ഇല്ലേ ഇല്ല.